ജീവിതത്തിൽ താളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകാറുണ്ട്. പക്ഷെ വീണ്ടും തിരിച്ചു വരാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആദ്യം ചെയ്യുക, മുറി പോയിട്ട് വൃത്തിയാക്കി വെക്കും. പോയിട്ട് നേരെ പോയിട്ട് എന്തെങ്കിലും കണ്ണടച്ചിരുന്ന് നേരെ നിവർന്ന് നിന്ന് രാമരാമാന്ന് ജപിക്കുകയോ ഒന്ന് പ്രാണനെ ശ്രദ്ധിച്ചിരിക്കുകയോ എന്നല്ല ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുക, ഞാനിരിക്കുന്ന ഇടത്തെ ഒന്ന് വ്യവസ്ഥ ഉള്ളതാക്കും. പുസ്തകങ്ങളൊക്കെ നടക്കി വയ്ക്കും, വേണ്ടാത്ത കടലാസുകളൊക്കെ എടുത്ത് കളയും, കത്തിച്ച് കളയേണ്ടത് പോയി കത്തിച്ച് കളയും, അവിടെ ഇവിടെയും വാരി വലിച്ചിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ അടക്കി വൃത്തിയാക്കി വെക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇനി മെല്ലെ താളം കിട്ടാൻ തുടങ്ങും. എന്നിട്ട് പോയി കുളിച്ച് വന്ന്, ഇതൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ച് വന്ന് വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അപ്പം നല്ല സുഖമാണ്. ബാഹ്യമായി എന്റെ ചുറ്റും വ്യവസ്ഥ ഉണ്ടാക്കിയാൽ മാത്രമേ അകത്ത് വ്യവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കൂ എന്ന് ഗുരുനിത്യ പഠിപ്പിച്ചത് ആദ്യത്തെ സ്റ്റെപ്പായിരുന്നു ആ എഴുതിപ്പിക്കൽ. വ്യവസ്ഥയുള്ളിടത്തെ സ്വസ്ഥതയുണ്ടാവും, അതകത്തായാലും പുറത്തായാലും.